വി.കെ. സ്റ്റാൻലി എന്നാണ്. സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയാണ്. അതിൻ്റെ പ്രസിഡന്റായിട്ട് റവറൻഡ് ഫാദർ ഗീവർഗീസ് പ്ലാഗേഹത്തെ സേവനം അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഈ മൈതാനത്ത് ധാരാളമായ ദേശാടനക്കിളികളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളിങ്ങനെ പക്ഷികൾ ചത്തുകിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ പക്ഷി നിരീക്ഷകരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ജലം ലഭിക്കാത്തതുകൊണ്ട് ഇങ്ങനെ ചത്ത് കിടക്കുന്നതാണ്, നിങ്ങളതിന് ജലം കൊടുത്താൽ അതിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഈ മൈതാനത്ത് തുടങ്ങിയൊരു പ്രൊജക്റ്റാണ് ഈ കിളികൾക്കെന്നും വെള്ളം കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാനിവിടെ ഈ കിളികൾക്ക് വെള്ളം കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ കാണാം, ധാരാളം കിളികൾ വന്ന് ഈ വെള്ളം ഇരുന്ന് കുടിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ ചെയ്യുന്നെങ്കിലും ഞങ്ങളുടെ പ്രവർത്തകർ എല്ലാ സ്ഥലങ്ങളിലും ഇത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്യുന്നത് കണ്ട് തന്നെ ഈ സംഘടനയിൽ പെടാത്ത അനേകരും ഇങ്ങനെ ചെയ്യുന്നു. ഇതുകൊണ്ട് ഞങ്ങൾ തരുന്ന സന്ദേശം, നിങ്ങളെല്ലാവരും ഈ കിളികൾക്ക് വെള്ളം കരുതണം എന്നുള്ളത് മാത്രമാണ്.